Advocate Shri Sunny Joseph.
Sir, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വോട്ടവകാശത്തിൻ്റെ പ്രായം പതിനെട്ട് വയസ്സായിട്ട് കുറപ്പി കുറഞ്ഞിട്ടുള്ള ഭരണഘടനാ ഭേദഗതി, അറുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയ രാജ്യമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാക്കുന്നതിനുള്ള പാർലമെൻ്ററി പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടാണ് കോളേജ് യൂണിയൻ, അതുപോലെ യൂണിവേഴ്സിറ്റി യൂണിയൻ, സ്കൂൾ പാർലമെൻ്റ് എല്ലാം. അവിടുത്തെ തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും നീതിപൂർവമാകുന്നില്ല, നിഷ്പക്ഷമാകുന്നില്ല. അത് ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ നീതിപൂർവമാക്കാനും അക്രമ സംഭവങ്ങൾ ഒഴിവാക്കാനും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പരിശീലന നിർദ്ദേശങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്നു.
സർ, തീർച്ചയായിട്ടും നമ്മുടെ സ്കൂൾ കോളേജ് തലത്തിലൊക്കെയുള്ള കുട്ടികൾക്ക് നീതിപൂർവമായിട്ടുള്ള ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാനുള്ള ശേഷി തന്നെയാണ് വേണ്ടത്. ദൗർഭാഗ്യവശാൽ ചിലപ്പോൾ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പൂർണ്ണമായിട്ടും നമുക്ക് ഇപ്പോൾ ഒഴിവാക്കാൻ കഴിയേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം. തീർച്ചയായിട്ടും നമ്മുടെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കഴിയുന്ന കഴിയുന്ന ആൾ മത്സരിച്ച് ജയിച്ചു വരുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങൾ, എങ്ങനെ ഒരു കോളേജ് യൂണിയൻ നടത്തിക്കൊണ്ടുപോകണം, അതിൻ്റെ ജനാധിപത്യ പ്രക്രിയ എങ്ങനെ നമുക്ക് പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാവുന്നതാണ്.